ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ധനസഹായ ഇനത്തിൽ എത്തിച്ചേരാൻ പോകുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 2 ഗഡു pension തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് pension ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞത് 2 ഗഡു pension തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. pension വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. pension തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചു. 2000 കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചതോടുകൂടി കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടന്നു. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ വിതരണ നടപടികൾ ഇന്നു മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനതു മാസത്തിലെ pension തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു kshema pension കുടിശ്ശികയായിരുന്നതിൽ നിന്ന് ഇനി 2 ഗഡു മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകി തീർക്കാനുള്ളത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു pension തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു തുക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ വർധനവ് കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള അറിയിപ്പും പുറത്തുവരുന്നുണ്ട്. pension തുകയിൽ 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ pension തുക നിലവിൽ വന്നാൽ പുതുതായി pension അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്കുൾപ്പെടെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എന്നാൽ നേരത്തെ കുടിശ്ശികയായിട്ടുള്ള pension തുകക്ക് പുതിയ pension ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓഗസ്റ്റ് മാസം 24ഓടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുന്നതോടെ വലിയൊരു വിഭാഗം അനർഹരാണ് pension പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സർക്കാരിന് അനുകൂലമായി മാറും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് വർദ്ധിപ്പിച്ച pension തുകയും കുടിശ്ശിക തുകയും എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും അതോടൊപ്പം തന്നെ pension വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന ഇൻസെന്റീവും വിതരണം ചെയ്യും. തീയതി അറിയിപ്പുകൾ പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.